നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വളർന്നു വരുന്ന തലമുറയിൽ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കാൻ വേണ്ടി എല്ലാ വർഷവും ജൂൺ 5 പരിസ്ഥിതി ദിനമായി ആഘോഷിക്കാറുണ്ട്. 1972-ൽ ഐക്യരാഷ്ട്രസഭയാണ് ജൂൺ 5 പരിസ്ഥിതി ദിനമായി തെരഞ്ഞെടുത്തത്. അന്നു മുതൽ ഇന്ന് വരെ എല്ലാ രാജ്യങ്ങളും അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഈ ദിവസം നിരവധി പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. പുതിയ തലമുറയെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാൻ ഒരു ദിവസം മാറ്റിവെച്ചിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഓരോ വർഷവും ഓരോ തീം വെച്ചാണ് പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഭൂപുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്ന വിഷയമായിരുന്നു. എന്താണ് ഈ വർഷത്തെ തീം? എല്ലാ വർഷവും പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് ഒരു പ്രത്യേക തീമിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ വർഷവും അതിന് മാറ്റമൊന്നുമില്ല. 2025 ജൂൺ 5-ലെ തീം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ്. പലരും ജൂൺ 5 പരിസ്ഥിതി ദിനം എന്ന് കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് മരം നടാൻ മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ഒരു ദിവസം എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കുന്ന വസ്തുക്കൾ മാറ്റി നിർത്തി പരിസ്ഥിതിക്കും ഇതിൽ താമസിക്കുന്ന ജീവജാലങ്ങൾക്കും ദോഷം വരുത്താതെ സംരക്ഷിക്കുക എന്ന് ഓരോ പരിസ്ഥിതി ദിനവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് പ്ലാസ്റ്റിക് വസ്തുക്കൾ അളവിൽ കൂടുതൽ നമ്മുടെ നാട്ടിലുണ്ട്. പ്ലാസ്റ്റിക് സംസ്കരിക്കാൻ സർക്കാർ പുതിയ ഓരോ തീരുമാനം എടുക്കുമ്പോഴും എത്ര പേർ സ്വന്തം വീട്ടിലെ പ്ലാസ്റ്റിക് മാലിന്യം കൃത്യമായി സംസ്കരിക്കുന്നുണ്ടെന്ന് സ്വയം ഒന്ന് വിലയിരുത്തണം. നമ്മുടെ ആവാസ വ്യവസ്ഥയെ പൂർണ്ണമായും നശിപ്പിക്കുന്ന ഒന്നാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നത് കൊണ്ട് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ പിടികൂടും. അതുപോലെ നമ്മൾ അനാവശ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മൃഗങ്ങളുടെയും പക്ഷികളുടെയും ജീവനെയും ബാധിക്കാറുണ്ട്. മനുഷ്യൻ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് പല മൃഗങ്ങളും അറിയാതെ ഭക്ഷിക്കാറുണ്ട്. അതുപോലെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ തലകുടുങ്ങി ജീവൻ നഷ്ടപ്പെടുന്ന മൃഗങ്ങളുമുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ മനുഷ്യരെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളതാണ് മറ്റ് ജീവജാലങ്ങളും. അവരും ഈ ഭൂമിയുടെ അവകാശികൾ ആണെന്ന ബോധ്യം ഈ പരിസ്ഥിതി ദിനത്തിൽ നമുക്കുണ്ടാകണം. പ്ലാസ്റ്റിക് എങ്ങനെ ഒഴിവാക്കാം? എല്ലാ രാജ്യത്തും ഭരണകൂടം പ്ലാസ്റ്റിക് മാലിന്യം സംസ്കരിക്കുന്നതിനായി ഓരോ നിയമങ്ങളും പദ്ധതികളും നടപ്പിലാക്കാറുണ്ട്. അതിൽ ഭൂരിഭാഗവും വിജയം കണ്ടിട്ടുമുണ്ട്. ഇന്ത്യയിലും അതുപോലെ നിരവധി പ്രവർത്തനങ്ങൾ സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. ഹരിതകർമ്മ സേനയ്ക്ക് വീട്ടിലെ പ്ലാസ്റ്റിക് കൈമാറുക, പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരം തുണിയോ പേപ്പർ കൊണ്ടുള്ള കവറോ തിരഞ്ഞെടുക്കുക, വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഗുണനിലവാരമുള്ള പ്ലാസ്റ്റിക് തിരഞ്ഞെടുക്കുക, അത് കൃത്യസമയത്ത് റീസൈക്കിൾ ചെയ്യുക. ആഘോഷങ്ങളിൽ നിന്നും കഴിവതും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മാറ്റി പുനരുപയോഗ വസ്തുക്കൾ ഉപയോഗിക്കുക. ഇന്ന് സർക്കാർ തലത്തിലും വിവിധ സംഘടനകളിലും സ്കൂളുകളിലും എല്ലാം ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ നടത്താറുണ്ട്. ഇതെല്ലാം ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ അവസരമൊരുക്കുന്നു. പരിസ്ഥിതി ദിനത്തിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.